സി പി എം പറയുന്നത് കൊന്നിട്ട് വരൂ, പാർട്ടി കൂടെയുണ്ട് എന്ന്. ചാവേറുകളെ പോറ്റി വളർത്തുന്ന രീതിയിൽ സംരക്ഷണമെന്ന് K Sudhakaran. സംസ്ഥാനത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയെല്ലാം ഒരറ്റത്ത് സി പി എം ഉള്ളത് പാർട്ടി നൽകുന്ന ഈ സംരക്ഷണം മൂലമാണ്. കൊലപാതക രാഷ്ട്രീയത്തെ സി പി എം തള്ളിപ്പറയുന്ന അന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയ കൊലകൾ അവസാനിക്കുമെന്നും K Sudhakaran തുറന്നടിച്ചു. കൊലയാളികൾക്ക് സമ്പൂർണ്ണ സംരക്ഷണമാണ് പാർട്ടി നൽകുന്നത്. അവരെ കൊലയ്ക്ക് നിയോഗിക്കുന്നത് പാർട്ടിയാണ്. സമീപകാലത്ത് വരെ യഥാർത്ഥ പ്രതികൾക്ക് പകരം സി പി എം ഡമ്മി പ്രതികളെയാണ് നൽകിയിരുന്നത്. പ്രതികളുടെ കോടതി വ്യവഹാരങ്ങൾ, കുടുംബത്തിന്റെ സംരക്ഷണം, സാമ്പത്തിക സഹായം, ജോലി, ശമ്പളം, സ്മാരകം, വാർഷികം തുടങ്ങി എല്ലാ കാര്യങ്ങളും പാർട്ടി ഏറ്റെടുത്തു. കൊലയാളികളുടെ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾക്ക് വരെ പാർട്ടി കൂടെയുണ്ട്. മദ്യം, മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ എല്ലാ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന ഇവർക്ക് പാർട്ടിയാണ് കവചമെന്നും സുധാകരൻ പറഞ്ഞു. ഭീകര സംഘടനകൾ ചാവേറുകളെ പോറ്റി വളർത്തുന്ന അതേ രീതിയിലാണ് സി പി എം കൊലയാളികളെ സംരക്ഷിക്കുന്നതെന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ, മട്ടന്നൂർ ഷുഹൈബ്, കൃപേഷ്, ശരത് ലാൽ, അരിയിൽ ഷുക്കൂർ തുടങ്ങി നിരവധി കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് പാർട്ടി സംരക്ഷണം ഒരുക്കി. നമ്മുടെ നികുതി പണം വിനിയോഗിച്ച് സുപ്രീം കോടതി അഭിഭാഷകരെയാണ് നിയമ പോരാട്ടത്തിന് നിയോഗിച്ചത്. കണ്ണൂർ ജില്ലയിൽ സി പി എം ചവിട്ടി നിൽക്കുന്നത് കബന്ധങ്ങളിലാണ്. സൂരജ് വധക്കേസിലെ പ്രതിയുടെ അടുത്ത ബന്ധുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നു. പാർട്ടിയുടെയും നേതാക്കളുടെയും അക്രമങ്ങൾ കണ്ടുപഠിച്ച എസ് എഫ് ഐയും ഭീകര സംഘടനയാണെന്നും സുധാകരൻ പറഞ്ഞു. മാനുഷാത എന്ന് പറയാൻ മുഖ്യമന്ത്രിക്കും പാർട്ടി നേതാക്കൾക്കും കഴിയാതെ പോകുന്നത് അവരുടെ രക്തപങ്കിലമായ രാഷ്ട്രീയ ജീവിതം കൊണ്ടാണെന്നും സുധാകരൻ വ്യക്തമാക്കി.